We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത് ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുമോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം തന്നെയാണ്. നമുക്കറിയാം, കനത്ത മഴ കേരളത്തിൽ തുടരുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ശനിയാഴ്ചയായ ഇന്നും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ചയാണ്, അതായത് ഞായറാഴ്ച കൂടി കഴിഞ്ഞ് ഒരു ദിവസം കൂടി കഴിഞ്ഞ് തിങ്കളാഴ്ചയാണ് വളരെ വിപുലമായ രീതിയിൽ പ്രവേശന ഉത്സവം അടക്കമുള്ള ചടങ്ങുകൾ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവേശന ഉത്സവം സംഘടിപ്പിക്കുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ കനത്ത മഴ വലിയ വെല്ലുവിളിയാണ് വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ ഇതാ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഒരു പ്രതികരണം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. സ്കൂളുകൾ നിശ്ചയിച്ച തീയതിയിൽ തന്നെ തുറക്കും എന്നുള്ള നിലപാട് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു. കനത്ത മഴ തുടരുന്നുണ്ട് എങ്കിലും രണ്ട് ദിവസത്തെ സാഹചര്യം കൂടി പരിഗണിച്ചിട്ട് അന്തിമമായൊരു തീരുമാനമെടുക്കും. നിലവിൽ ജൂൺ രണ്ടിന് തന്നെ സ്കൂൾ തുറക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനത്തിൽ നിന്ന് യാതൊരു മാറ്റവുമില്ല. ചിലർ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും ജൂൺ രണ്ടിൽ നിന്ന് മാറ്റാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ കാലാവസ്ഥ മോശമാവുകയാണെങ്കിൽ മാത്രം അത് അപ്പോൾ തീരുമാനിക്കാം എന്നുള്ള ഒരു നിലപാടാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത് എന്ന് പത്രം, മലയാള മനോരമ പത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത അത് തന്നെയാണ്. തീരുമാനത്തിൽ നിന്ന് മാറിയിട്ടില്ല. കാലാവസ്ഥ അനുകൂലമാണ് എങ്കിൽ തീർച്ചയായിട്ടും ജൂൺ രണ്ടിന് തന്നെ സ്കൂൾ തുറക്കും. ഇല്ല എങ്കിൽ ആ സ്കൂൾ തുറക്കുന്നത് നീട്ടിവെക്കാം എന്നുള്ള ഒരു നിലപാട് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ എന്തായാലും നിലവിൽ ജൂൺ രണ്ടിന് തന്നെ, തിങ്കളാഴ്ച തന്നെ കേരളത്തിൽ പ്രവേശന ഉത്സവത്തോടുകൂടി സ്കൂൾ തുറക്കുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പങ്കുവയ്ക്കുന്നു.